രാജ്യമെമ്പാടും ഒരു വലിയ വിപത്തിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിപത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാനമായ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മാനവീയമായ മൂല്യങ്ങളെ നിരാകരിക്കുന്ന ഒരു ഭരണകൂടവും ആ ഭരണകൂടത്തിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന മറ്റ് ഭരണഘടനാ സംവിധാനങ്ങളും ഭരണകൂട സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വിവിധ മതങ്ങൾ ഈ നാട്ടിലുണ്ട് എന്നും വിവിധ മതങ്ങൾക്ക് അവരുടെ ആശയപ്രകാശനം നടത്താനും അവരുടെ അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ച് അവർക്ക് വാചാലരാകാനും അതിനെ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും ഈ നാട്ടിൽ അവകാശമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന, മാത്രമല്ല തങ്ങളുടെ മതത്തിൻ്റെ അടിസ്ഥാന മൂല്യമായ ഗ്രന്ഥം എന്ന് പറയുന്നത് മാനവികതയുടെ വെളിച്ചമാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കാനും ഇത്തരം ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ വെളിച്ചം പകരുന്നത് ഒരു പക്ഷേ മുസ്ലിം മതവിശ്വാസികളിലേക്ക് മാത്രമല്ല, മറിച്ച് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവരിലേക്കുമാണ്. ഇക്കാലത്ത് കൂടുതൽ കൂടുതൽ ആളുകൾ മതപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മതവിശ്വാസികളുടെ ലോകത്തിലേക്ക് കൂടുതൽ നോക്കുന്നൊരു കാലമാണ്. ഞാൻ വ്യക്തിപരമായി അങ്ങനെ വലിയ മതവിശ്വാസിയായിട്ടോ വളർന്ന ആളല്ല, വളർന്ന ആളാണ്. അല്ലെങ്കിൽ ജീവിതത്തിൽ മതവിശ്വാസിയായിട്ട് വളർന്നുവെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം മതം വലിയ കാര്യമല്ല, മറിച്ച് മാനവികതയാണ് വലിയ കാര്യം എന്ന് തെറ്റിദ്ധരിച്ച് കുറേ കാലം മുന്നോട്ട് പോയതാണ്. ഇപ്പോഴും ഞാൻ വലിയ മതവിശ്വാസിയൊന്നും അല്ലെങ്കിലും മതങ്ങളെയും മതവിശ്വാസികളെയും ഏറ്റവും വലിയ ബഹുമാനത്തോടെ കാണുന്ന ഒരാളായിട്ട് ഞാൻ മാറി. അത് ഈ കാലത്തിൻ്റെ ഒരു മാനവിക മൂല്യങ്ങളാണ്. മറിച്ച് അതിലൂടെ സംഭവിക്കുമ്പോൾ, അതിലൂടെ സഞ്ചരിക്കുമ്പോൾ, രാജ്യത്ത് പല സ്ഥലത്ത് സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ നാട്ടിലെ വിശ്വാസികൾ ജീവിക്കുന്നതെന്നും എങ്ങനെയാണ് പരസ്പരം തണൽ പകർന്നുകൊണ്ട് ഇവർ കഴിയുന്നതെന്നും ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് അവരുടെ മതവിശ്വാസം അവർക്ക് എത്രമാത്രം കരുത്താണ് നൽകുന്നതെന്നും പൂർണ്ണമായും ബോധ്യമായതുകൊണ്ടാണ് ഞാൻ ഒരു പക്ഷേ ഡൽഹിയിൽ പോവുകയും ഒരു ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുകയും പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലൂടെയും ബീഹാറിലൂടെയും അസാമിലൂടെയും എല്ലാം ധാരാളം സഞ്ചരിക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഈ വെളിച്ചം കിട്ടില്ലായിരുന്നു. ആ വെളിച്ചം എനിക്ക് ഈ നാട്ടിൽ നിന്ന് കിട്ടുന്നത് ഇവിടുത്തെ സാധാരണ മനുഷ്യരെ കണ്ടതുകൊണ്ടാണ്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുകൊണ്ടാണ്, അവരുടെ എങ്ങനെയാണ് അവരുടെ വിശ്വാസവും അവരുടെ ഒരു ഗ്രന്ഥങ്ങളും എല്ലാം അവർ മുറുകെ പിടിക്കുന്നതുകൊണ്ടാണ്. ഇത് നമുക്ക് ഞാൻ പ്രവർത്തിക്കുന്ന മേഖല, ഞാനൊരു പത്രപ്രവർത്തകനാണ്. പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിലായിരുന്നു എൻ്റെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ കണ്ടിട്ടുള്ള ജീവിതങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഈ തരത്തിലുള്ളൊരു മാനവിക മൂല്യം പടരേണ്ടത്, മറ്റുള്ളവരിലേക്ക് പടർത്തേണ്ടത് എന്നുള്ള കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അടിസ്ഥാനപരമായി പിന്നെ ഒരു വിവർത്തകൻ കൂടിയാണ്. ഞാനിപ്പോൾ വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം നേഹ ദീക്ഷിത് എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് എഴുതിയിട്ടുള്ള The Many Lives of Saida X എന്ന് പറയുന്ന പുസ്തകമാണ്. സെയ്ദ എന്ന് പറഞ്ഞിട്ടുള്ള വാരണാസിയിൽ നിന്നുള്ള ഒരു അൻസാരി സമൂഹത്തിലുള്ള ഒരു തയ്യൽ തൊഴിൽ ചെയ്യുന്ന മുസ്ലിം സമൂഹത്തിലുള്ള, നമുക്കിപ്പോൾ നമ്മൾക്കൊക്കെ കേരളത്തിലും എല്ലായിടത്തും അതീവ പ്രശസ്തമായ ബനാറസ് സിൽക്ക് എന്ന് പറയുന്ന ഏറ്റവും മൂല്യമുള്ള പട്ട് നെയ്തെടുക്കുന്ന, പരമ്പരാഗതമായി 500 വർഷത്തോളം അത് നെയ്തെടുക്കുന്ന ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള സെയ്ദ എങ്ങനെയാണ് ബാബരി പള്ളിയുടെ പേരിൽ നടന്നിട്ടുള്ള വലിയ കലാപങ്ങളിൽപ്പെട്ട് അവിടുത്തെ ഒരു തരത്തിലുള്ള ഹിന്ദു സംഘടനകളുടെ നേരെ വലിയ ആക്രമണങ്ങൾക്കിരയായി അവിടെ നിന്ന് ഡൽഹിയിലേക്ക് മാറിയതെന്നും ഡൽഹിയിലെത്തിയപ്പോൾ അവർക്ക് പലതരത്തിലുള്ള മറ്റു പല മറ്റേ ഒരു ആക്രമണങ്ങൾ, അവസാനം നടന്നിട്ടുള്ള ഡൽഹി റയറ്റ്സ് വരെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ ബാധിച്ചത് എന്നും തീർത്തുകൊണ്ടാണ്. അതായത് ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ദരിദ്ര ജനവിഭാഗങ്ങളിൽപ്പെട്ട ഒരാളെന്ന നിലയിൽ മൂന്ന് നിലയിൽ സെയ്ദ അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങളും സെയ്ദയുടെ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകത്തിലുള്ള ജീവിതമെല്ലാം നമ്മൾ നേരിട്ട് കണ്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ നാട്ടിൽ പല വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നതെന്നും എത്രമാത്രം വലിയ പ്രതിസന്ധികളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നും ഈ കടന്നു പോകുന്ന സമയത്ത് അവർക്ക് ഉള്ള ഒരു അടിസ്ഥാനപരമായ മുതൽക്കൂട്ട് എന്താണ്, എങ്ങനെയാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത്, ആ പിടിച്ചു നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം അവർക്ക് അവരുടെ ദൈവത്തിലുള്ള ഏറ്റവും വലിയ വിശ്വാസം മാത്രമാണ്. ആ വിശ്വാസത്തിൻ്റെ കരുത്തിലാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ തിരിച്ചറിയുമ്പോഴാണ് സാധാരണഗതിയിൽ ഒരു അവിശ്വാസിയായി മാറിയിരുന്ന ഒരാൾ ഈ പറയുന്ന വിശ്വാസത്തെ, വിശ്വാസികളുടെ ഒരു വിജയത്തെ, അവരുടെ കരുത്തിനെ ഏറ്റവും ബഹുമാനത്തോടു കൂടി കാണാനായിട്ട് തുടങ്ങുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ ഉടനീളമുള്ള ഈ പ്രശ്നം പതുക്കെ പതുക്കെ നമ്മുടെ കേരളത്തെയും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മതേതരത്വം എന്ന് പറഞ്ഞ് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതമില്ലാത്ത ഏതോ മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്നതാണ്. മറിച്ച് മതമില്ലാത്ത മനുഷ്യരുണ്ടാകാം, പക്ഷേ മതേതരത്തിൻ്റെ അടിസ്ഥാനപരമായ മൂല്യം എന്ന് പറയുന്നത് മതങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു മതവിശ്വാസിയെ ആ വിശ്വാസത്തോടുകൂടി അവരെ ജീവിക്കാനായിട്ട്, അവരെ പഠിക്കാനായിട്ട്, ഈ സമൂഹത്തിൽ ജോലി ചെയ്യാനായിട്ട് അതിനുള്ളൊരു സൗകര്യവും ഒരു തരത്തിലുള്ളൊരു അവസരവും അവർക്കുണ്ടാവുക. അതിന് യാതൊരു തരത്തിലുള്ള നിഷേധവും ഈ സമൂഹത്തിൽ ഇല്ലാതിരിക്കുക.
നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ തരത്തിലുള്ള ഇതിനെയെല്ലാം അതികടന്നിട്ടുള്ള മറികടന്നിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ മതേതരത്വം എന്നുള്ളതാണ്. ഈ മൂന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വേഷങ്ങൾ ധരിച്ച മൂന്ന് പേര് ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ മതേതരത്വമാവില്ല. മറിച്ച് അത് അടിസ്ഥാനപരമായിട്ട് മതങ്ങളുടെ മൂല്യങ്ങളെ അംഗീകരിക്കാനുള്ള ഒരു കരുത്ത് വേണം. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ആദ്യകാലത്തെ അടിസ്ഥാന മറ്റേ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് quran ഇൽ നിന്നുള്ളൊരു മുദ്രാവാക്യമാണ്. കാരണം വേലവിയർപ്പുകൾ ആറും മുമ്പേ കൂലി കൊടുക്കണം എന്നരുൾ ചെയ്തു എന്നുള്ള ഒരു പ്രവാചകന്റെ ഒരു വിശ്വാസത്തിന്റെ പുറത്തിട്ടാണ് ആദ്യമായിട്ടുള്ള തൊഴിൽ സംഘാടനം ഇവിടെ നടക്കുന്നത്. അത്തരത്തിലാണ് ഈ പറയുന്ന നമ്മളുടെ അടിസ്ഥാന വിശ്വാസവുമായിട്ട് ഈ സമൂഹത്തിലുണ്ടായിരുന്ന ബന്ധം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ തൊഴിൽ സംഘാടനം നടക്കണമെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രവാചകന്റെ ഒരു വചനം ആവശ്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് ഇവിടെ ആളുകൾ ജീവിച്ചത്. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ബഹുമാനിക്കുക, മൂല്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ചിരുന്നത്. ഗാന്ധിജിയുടെ എല്ലാ തത്വങ്ങളിലും, പ്രത്യേകിച്ചും അവസാന കാലത്ത് ഗാന്ധിജി കൈക്കൊണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ നിലപാടുകളിലും ഈ വികാരമായിരുന്നു ഏറ്റവും ശക്തമായിട്ട് നിലനിന്നത്. ഇത് മറ്റുള്ളവരെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ സമൂഹങ്ങളെയും ഉൾക്കൊള്ളുക, അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരം നൽകുക. നമ്മളുടെ ഒരു ഇന്ത്യ എന്ന് പറയുന്നത് ഒരാശയമാണ്. ആ ആശയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബഹുസ്വരതയാണ്. ആ ബഹുസ്വരതയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളെയും അംഗീകരിക്കുക എന്നുള്ളതാണ്. ആ വിശ്വാസങ്ങളെ അവരെ പൂർണ്ണമായിട്ടും അവരുടെ താല്പര്യങ്ങളെ, അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള കാര്യങ്ങളെ, അവരുടെ മതപരമായിട്ടുള്ള മൂല്യങ്ങളെ, അവരുടെ വിശ്വാസത്തെ, അവരുടെ മതഗ്രന്ഥത്തെ, ഇതെല്ലാം ബഹുമാനിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യ പോലുള്ളൊരു ദേശത്ത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ വിശ്വാസം നമുക്ക് നിലനിർത്തുക, ആ വിശ്വാസത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും രാഷ്ട്രീയ സമൂഹത്തിൻ്റെയും കാര്യങ്ങളുണ്ടാവുക, ഈ നാട്ടിലെ ജനകീയമായിട്ടുള്ള ഇടപെടലുകൾ അതിൻ്റെ പേരിലായിരിക്കുക. ഇതാണ് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു മാനവികത. ഇത് നമ്മളുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തുള്ള, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ പുറത്തുള്ള ആളുകളെ നമുക്ക് പലപ്പോഴും ചേർത്ത് പിടിക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഇഷ്ടംപോലെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു യമനിലെ ഒരു മറ്റേ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് മറ്റേ ഒരു ഇടപെടാനുള്ളൊരു ശ്രമം ഇവിടുന്ന് ഉണ്ടാകുന്നത് അത്തരത്തിലുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വിശ്വാസിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് അതൊരു മനുഷ്യൻ്റെ പ്രശ്നമാണ്. ആ മനുഷ്യരുടെ പ്രശ്നത്തിൽ ഇടപെടാനായിട്ട് തൻ്റെ വിശ്വാസത്തിന് സാധിക്കും എന്ന് കരുതുന്നതാണ് ഏറ്റവും വലിയ വിശ്വാസത്തിൻ്റെ കരുത്ത്.
ആ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, അത് നമ്മുടെ സമൂഹത്തെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനായിട്ട്, ഇത് നമ്മളുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മനുഷ്യർ ഇത്തരത്തിൽ പരസ്പരം ചേർത്ത് പിടിക്കുക എന്നുള്ളത്. ഈ മറ്റേ വീരാൻകുട്ടിയുടെ ഒരു കവിതയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പരസ്പരം തൊടാതിരിക്കാൻ വേണ്ടിയിട്ട് അകറ്റി നട്ടിട്ടുള്ള മരങ്ങളെല്ലാം മണ്ണിനടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു എന്ന്. അത്തരത്തിൽ ആണ് നമ്മളെ ഏത് തരത്തിൽ അകറ്റി നിർത്താനായിട്ട് പലരും ശ്രമിച്ചാലും മണ്ണ് എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യമാണ്, നമ്മുടെ ഇന്ത്യയാണ്, നമ്മുടെ വിശ്വാസങ്ങളാണ്. ആ മണ്ണിലൂടെ നമ്മൾ പരസ്പരം സ്പർശിച്ചു കൊണ്ടേയിരിക്കും. നമ്മളുടെ വേരുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം പരസ്പരം സ്പർശിക്കാനായിട്ട്, അങ്ങനെ പരസ്പരം സ്പർശിച്ച് ജീവിക്കാനായിട്ട് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആര് ഇവിടെ എത്ര ശ്രമിച്ചാലും, ഇന്ത്യയിൽ എത്ര ശ്രമങ്ങൾ നടന്നാലും, അതിൻ്റെ ഏതൊക്കെ ശ്രമങ്ങൾ കേരളത്തിലേക്ക് അവരുടെ ശ്രമങ്ങൾ നീണ്ടാലും അതിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു കരുത്ത് നമ്മുടെ സമൂഹത്തിനുണ്ട്. അത് നമ്മൾ പരസ്പരം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൊടുത്തും വാങ്ങിയുമാണ് ജീവിച്ചിരുന്നത്. ഞാൻ പഠിച്ചിരുന്ന സ്കൂള് എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളായിരുന്നു. പക്ഷേ ആ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ എല്ലാ വെള്ളിയാഴ്ചയും 2 മണിക്കൂർ മറ്റേ ജുമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു. ഏത് മറ്റേ സമയത്തും നോമ്പ് സമയത്ത് കുട്ടികൾക്ക് മറ്റേ അതിനുള്ള സൗകര്യവും പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അവർക്ക് പകൽ സമയങ്ങളിൽ നിസ്കരിക്കാനുള്ള സൗകര്യമോ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ സ്കൂൾ തുടങ്ങിയത് വേണ്ടി പ്രവർത്തിച്ച ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ, ഇത്തരത്തിലുള്ള സൗകര്യങ്ങളോടെയുള്ള ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂള് തുടങ്ങാനായിട്ട് അക്ഷീണം പ്രവർത്തിച്ചതാകട്ടെ കേരളത്തിലെ ഏറ്റവും വലിയ യുക്തിവാദികളിൽ ഒരാളായ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു യുക്തിവാദിയായ ഒരു മനുഷ്യൻ അത്തരമൊരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുക, ആ സ്കൂളിൽ ഇത്തരത്തിലുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുക, അവിടെ മറ്റേ ഈ പറഞ്ഞ രീതിയിൽ ഒരു തരത്തിലുള്ള വിലക്കുകളും ഇല്ലാത്ത തരത്തിലുള്ള മനുഷ്യർ കടന്നു വരിക, അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം എന്ന് പറയുന്നത്. അതായിരിക്കണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം. ആ മൂല്യത്തിനെയാണ് നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്. അതിനു വേണ്ടിയുള്ളൊരു ശ്രമങ്ങളാണ് ഇതെല്ലാം നടക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മകളിലേക്ക്, അത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ ആലോചനകളിലേക്ക്, കൂടുതൽ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന തരത്തിലേക്ക് നമ്മളുടെ വിചാരങ്ങളും വിശ്വാസങ്ങളും വളരട്ടെ. അത് തന്നെയായിരിക്കണം നമുക്ക് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടർന്ന് ഈ ചർച്ചകളിൽ അവസാന സമയത്ത് കൂടുതൽ ഇടപെടാനുള്ള അവസരമുണ്ടെങ്കിൽ വീണ്ടും ഇടപെടാം എന്ന് കരുതി ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. വലിയ സന്തോഷം, നന്ദി.